പുത്തൻപീടിക സെന്റ് ആന്റണീസ് ദേവാലയത്തിൽ അത്ഭുത പ്രവർത്തകയായ പരിശുദ്ധ മംഗളമാതാവിന്റെ ഊട്ടുതിരുനാൾ ഞായറാഴ്ച ആഘോഷിക്കും. രാവിലെ ആറ് മുപ്പതിനുള്ള വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം പ്രദക്ഷിണമായി മാതാവിന്റെ തിരുസ്വരൂപം പ്രത്യേകം സജ്ജമാക്കിയ പന്തലിൽ പ്രതിഷ്ഠിക്കും. രാവിലെ പത്ത് മണിക്ക് നടക്കുന്ന ആഘോഷമായ തിരുനാൾ കുർബാനയ്ക്ക് ആബ ധ്യാനകേന്ദ്രം അസിസ്റ്റന്റ് ഡയറക്ടർ ഫാദർ സിൻഡോ പൊന്തേക്കൻ മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഫാദർ ഫ്രാൻസിസ് പള്ളിക്കുന്നത്ത് തിരുനാൾ സന്ദേശം നൽകും. തുടർന്ന് നേർച്ചയൂട്ട് ആരംഭിക്കും. ഇരുപത്തിയൊന്നാമത് ഊട്ടുതിരുനാളിന് വിപുലമായ ഒരുക്കങ്ങൾ നടത്തിവരുന്നതായി വികാരി ഫാദർ ജോസഫ് മുരിങ്ങാത്തേരി, അസിസ്റ്റന്റ് വികാരി ഫാദർ ജോഫിൻ അക്കര പട്ടിയേക്കൽ, ജനറൽ കൺവീനർ ഷാജു ഡേവിഡ്, കൈക്കാരന്മാരായ ജോബി ചിറമൽ, Johnson Mangan, Sijo Antony Ainickal, Joseph A C, Antony Thattil, Shine Thattil, Francis K J എന്നിവർ അറിയിച്ചു.